ഹലാലും തയ്യുമായ ഭക്ഷണം കൊടുക്കണം ഒന്നാമത്തേത് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം രണ്ടാമത്തേത് ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം മൂന്നാമത്തേത് ഹലാലും തയ്യുമായ ഭക്ഷണം കൊടുക്കണം നാലാമത്തേത് ദീനിയും തുന്നിയവയുമായി ഇൽമ് പഠിപ്പിക്കണം ശരിക്കും ദീനിയായ ഇൽമ തുന്യവിയായ ഇൽമ കണ്ട് ഇൽമ് രണ്ടെണ്ണം ഇല്ല നമ്മൾ നേരത്തെ പറഞ്ഞു ദീനിയായ ലക്ഷ്യത്തിന് വേണ്ടി പഠിക്കുന്ന ഏത് വിവരവും ദീനിയായ വിവരാണ് ജീവിക്കാനാവശ്യമായ വിജ്ഞാനമാണ് ഏറ്റവും വലിയ വിജ്ഞാനം ഒരാൾ കുറേ പഠിച്ചു അവൻ ജീവിക്കാൻ ഒരു വകിയില്ലെങ്കിൽ അതിന് വിവരം എന്നൊന്നും പറയില്ല ദീനിയായി ജീവിക്കാൻ ആവശ്യമുള്ള വിവരം എന്താണോ അത് പഠിപ്പിക്കണം ദീനിയായ ലക്ഷ്യത്തിൽ പഠിപ്പിക്കണം അപ്പോഴാണ് സംഗതി ക്ലിയർ ആകുക ഒരാൾ സ്കൂള് മൂന്നാം ക്ലാസ് ഉള്ളൂ വെച്ചാൽ മദ്രസയും മൂന്നാം ക്ലാസ് ആണെങ്കിൽ ഒരു കുഴപ്പം പറ്റില്ല എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് ചോദിച്ചാൽ കൈക്കോട്ടുന്നതായ് തല മാറിയിട്ട് തെളിവ് അനക്കി അപ്പം കാണിച്ചുരടാന്ന് പറയും മൂന്നാം ക്ലാസ് വരൻ ഒരു കുഴപ്പമില്ല അവനെ സംബന്ധിച്ച് അതേ സമയത്ത് ഭൗതികമായിട്ട് പ്ലസ് ടു ആണെങ്കിൽ മദ്രസയിലും പ്ലസ് ടു ഉണ്ടാവണം ഭൗതികമായി പി എച്ച് ഡി ഉണ്ടെങ്കിൽ ഇസ്ലാമിലും പി എച്ച് ഡി ഉണ്ടാവണം ഭൗതികമായിട്ട് എം ബി ബി എസ് ആണെങ്കിൽ ഇസ്ലാമിലും എം ബി ബി എസ് ആയിരിക്കണം ഭൗതികമായ എഞ്ചിനീയർ ആണെങ്കിൽ ഓൻ ഇസ്ലാമിലും എഞ്ചിനീയർ ആയിരിക്കണം ഭൗതികം എത്ര പഠിച്ചോ അത്ര ദീനും പഠിച്ചാലേ അല്ലെങ്കിൽ കുറേ ആൾ കഴിയുമ്പോൾ തോന്നും എന്തിനാ എന്തിനാപതൊക്കെ മൂലയന്മാരുണ്ടാക്കിയതാണെന്ന് തോന്നും പണ്ഡിതന്മാർ എന്ന് പറയുന്ന വേഷധാരികളായ പൂജാരികൾ ഉണ്ടാക്കി തീർത്ത ഓരോ കാട്ടിക്കൂട്ടലാണ് ഇതെല്ലാം എന്ന് തോന്നും കുറച്ചാണ് കഴിയുമ്പോൾ രണ്ടു അരേമാതിരി പഠിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഭൗതികം എത്ര പഠിച്ചോ അത്ര അത്രയും പഠിക്കണം അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാല് അല്ലിം അള്ളാൻ്റെ റസൂലും ഖുറാനും ഹദീസും ഒക്കെ മുഹമ്മദ് നബി ഒക്കെ സല്ല അലൈഹി സ്വലം ഒരു മനുഷ്യൻ്റെ വിവരത്തിനനുസരിച്ചാണ് അയാളോട് സംസാരിക്കുക എഞ്ചിനീയറോട് ഹദീസ് സംസാരിക്കുന്നത് എഞ്ചിനീയറിങ് ആയിരിക്കും ഡോക്ടറോട് ഹദീസ് സംസാരിക്കുന്നത് ഡോക്ടർ ഭാഗമായിരിക്കും ഒരാളുടെ വിവരം എന്താണോ അതിൻ്റെ മേലെയാണ് ഹദീസ് സംസാരിക്കുക അല്ലെങ്കിൽ ഖുർആാൻ സംസാരിക്കുക അല്ല മൽ ഇൻസാനം ആലം വ്യാലം മനുഷ്യന് അവൻ അറിയാത്തത് പഠിപ്പിച്ചു എപ്പോൾ അറിയാത്തത് എപ്പോഴും അറിയാത്തത് എപ്പോഴെല്ലാം ഓൻ അറിവുണ്ടോ ആ അറിവിൻ്റെ മേലെ അറിവിൻ്റെ പരിധിയിൽ വരാത്ത കാര്യം ഇസ്ലാം പറഞ്ഞുകൊണ്ടിരിക്കും അതുകൊണ്ട് ഒരാൾ എത്ര പഠിച്ചാലും അതിൻ്റെ മേലെ ഇസ്ലാം നിൽക്കും ഒരു കാലം മേലക്കെ എപ്പോഴും നിൽക്കുള്ളൂ അതുകൊണ്ട് പഠിക്കുന്നതിനനുസരിച്ച് നിബിതങ്ങളെ പഠിക്കേണ്ടി വരും സല്ല അലൈഹി വസ്ലാം ഹദീസ് പഠിക്കേണ്ടി വരും ഇന്നമല്ലാമാല് വിന്നിയാത് എന്ന ഹദീസ് എടുത്താൽ അത് ഫക്കീഹിനോട് കർമ്മശാസ്ത്ര പണ്ഡിതനോട് ആ ഹദീസ് ഫിഖ ആണ് പറയണത് അതേസമയത്ത് ഹദീസ് പണ്ഡിതനോട് ആ ഹദീസ് ഹദീസ് ആണ് പറയുക വൈദ്യനോട് ആ ഹദീസ് വൈദ്യം പറയും എഞ്ചിനീയറോട് ഇന്നമല്ലാമാല് ബിന്യാ എന്ന ഹദീസ് എഞ്ചിനീയറിംഗ് ആണ് പറയാം മൈക്കക്കാരനോട് ആ ഹദീസ് മയക്ക നേരാക്കണതിനെ പറ്റിയിട്ടാണ് പറയണത് കമ്പ്യൂട്ടറുകാരനോട് ആ ഹദീസ് കമ്പ്യൂട്ടറിനെ പറ്റിയിട്ടാണ് പറയണത് ബ്രോക്കറോട് ആ ഹദീസ് ബ്രോക്കർ ജോലിയെക്കുറിച്ചാണ് പറയണത് രാഷ്ട്രീയക്കാരനോട് ഈ ഹദീസ് രാഷ്ട്രീയ എന്ന് പറയണത് ഇതാണ് ഹദീസുകയുടെ ഒരു പ്രത്യേകത എന്ന് പറയണത് അതുകൊണ്ട് എത്ര പഠിച്ചാലും അതിൻ്റെ മേലെ ഇസ്ലാമിനെ പഠിക്കാൻ തയ്യാറാവണം അങ്ങനത്തെ ഒരിക്കലും നിലനിൽക്കാൻ കഴിയുള്ളൂ ഇസ്ലാമിനെ പഠിക്കാൻ ഏറ്റവും എളുപ്പ വഴി മുഹമ്മദ് നബിയെ പഠിക്കലാണ് സല്ലു അലൈ വല്ലാം ഇസ്ലാമിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ മുഹമ്മദ് നബിയിലുണ്ട് എന്നതാണ് അതുകൊണ്ട് അങ്ങനെ നമ്മൾ പഠിക്കാനും പഠിപ്പിക്കാനും തയ്യാറാവണം ഇതിപ്പോൾ എന്താ വെച്ചാൽ ഏഴാം ക്ലാസ് പാസ്സാകുമ്പോഴേക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടും സമസ്തേന്ന് അത്യാവശ്യം പെൺകുട്ടിനെ കാണാൻ വരുമ്പോൾ ചോരുമ്പോൾ തൂക്കിയത് കണ്ട് കണ്ട് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാൻ രണ്ട് സർട്ടിഫിക്കറ്റൊക്കെ ധാരാളം അതാണെങ്കിൽ മൂലയന്മാർ പിന്നെ ഫ്രെയിം ചെയ്ത് കാണ്ട് തരും ചെയ്യും ഉറപ്പില്ല പോലെ പന്ത്രണ്ട് ഇനി ഒന്നും ചെയ്യാൻ കൊണ്ടുപോയി തൂക്കിയാൽ മതി പെണ്ണ് കാണാൻ വരുമ്പോൾ അങ്ങനെ അത്യാവശ്യം പുതാപ്പൻ വന്നവർക്ക് ഇങ്ങനെ നോക്കിയില്ല ആ ആ വയസ്സ് ആ അത് നോക്കാൻ വേണ്ടി രണ്ട് സർട്ടിഫിക്കറ്റ് ധാരാളമാണ് അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ അവിടെ നിന്നാണ് പഠിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് നമ്മൾ വിചാരിച്ചത് ഞാനൊരു സത്യങ്ങളോട് പറയാം ഈ വൈജ്ഞാനിക നിരാശാരോഗം എന്നൊരു രോഗമുണ്ട് പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം അത് ഏറ്റവും കൂടുതലുള്ള സ്ത്രീകൾക്കാണെന്നാണ് അണക്കുണ്ടാവില്ല ഇല്ലാതിരിക്കാൻ പല കാരണങ്ങളുണ്ട് ഒന്ന് നമ്മൾ മതപ്രഭാഷണങ്ങൾക്കുള്ള അവസരം വെള്ളിയാഴ്ച പള്ളിയിൽ വെച്ചുകൊണ്ടുള്ള ഉത്ബോധനങ്ങൾ കേൾക്കാനുള്ള അവസരം ഇങ്ങനെ കുറേ അവസരം ഉള്ളത് കൊണ്ട് ആണുങ്ങൾക്ക് അത് തോന്നില്ല സ്ത്രീകളെ സംബന്ധിച്ച് പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം വളരെ കൂടുതലാണ് അതിനെയാണ് വൈജ്ഞാനിക നിരാശാ രോഗം എന്ന് പറയുന്നത് അതുകൊണ്ട് ഏത് കാലത്തും പഠിക്കണം മരിക്കോളം പഠിക്കണം പഠിച്ചുകൊണ്ടേയിരിക്കണം കുട്ടികൾ നന്നാവണമെങ്കിൽ ദീനിയും ദുന്യവിയുമായ വിജ്ഞാനം പഠിപ്പിക്കണം എന്നതാണ് നാലാമത്തേത് അഞ്ചാമത്തേത് വാപ്പി ഇമ്മയും കുട്ടികൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദോരക്കണം ദോരപ്പിക്കുക നമ്മൾ ദോരക്കൂല എന്തായാലും പരിപാടി നടക്കുകയുണ്ടെങ്കിൽ കുട്ടികൾ സാലിഹാൻ വേണ്ടി ദോരക്കാൻ മുന്നൂറ്റി പതിമൂന്ന് ആയിരത്തൊന്നും രണ്ടായിരത്തി ഇരുപതുമൊക്കെ കൊടുക്കും നിങ്ങൾ ദോരന്നാൽ കിട്ടും എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പോകാണ്ട് ഓൻ എന്ന് ദോരക്കാൻ നേരം ഉണ്ടോ അന്ന് നേരാവും എന്തേലൊക്കെ കൊടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാണ് നമുക്ക് ദോരക്കാൻ നേരമല്ല ദോരക്കാൻ ഒറ്റക്ക് ദോരക്കാൻ ഭയങ്കര പിഷ്കത്തരാണ് മകരവിക്ക് പള്ളിയിൽ ദ്വാസമ്മേളനമൊക്കെ നടത്തും നമ്മൾ അതിനൊക്കെ നമുക്ക് ഭയങ്കര കുറേ യാത്രക്കാരൊക്കെ നിസ്കരിച്ചാൻ വേണ്ടി കാര്യം എടുത്ത് എന്തു ചെയ്യും മകരവിക്ക് ദ്വാസസമ്മേളനം മരുവിക്കാരൻ കഴിഞ്ഞിട്ടേ എന്നാലേ നമ്മളൊന്ന് ഒറ്റക്ക് കണ്ടോ അല്ലെങ്കിൽ താജ് നിൽക്കിട്ടോ ഒന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭിഷ്കത്തരാണ് ദ്വരക്കൂല ഇനി ദോരക്കാണെങ്കിൽ തന്നെ ഇൻ്റർനാഷണൽ ദോയക്ക ദുരക്കുള്ളൂ പഠിച്ചോനെ ക്യാൻസർ തരരുതേ കുഷ്ഠൻ തരരുതേ വെള്ളപ്പാണ്ട് തരരുതേ റോഡിൽ ചതച്ചരക്കല്ലേ അള്ളാഹുയെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ കുട്ടിനെത്തിയമാക്കല്ലേ അള്ളാഹുത്ത അല്ലാൻ്റെ പരിപാടിയുള്ളപ്പോൾ നീ പറഞ്ഞോക്കെ കുട്ടികളെത്തിമാക്കൽ പഠിച്ചോൻ്റെ പരിപാടി റോഡിൽ അരക്കലാ ഉള്ളപ്പോൾ അള്ളാഹിൻ്റെ പരിപാടി അങ്ങനെയൊക്കെ ഇൻ്റർനാഷണൽ ദ്വയ തിരക്കുക പടച്ചോനെ പനി തരരുതേ തലവേദന ഇതരരുതേ ചാറിലുപ്പ് അറിക്കരുതേ ഒന്നും ത്വരക്കില്ല നമ്മൾ എന്താ കാര്യം അതൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യമല്ല നമ്മൾക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണേല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുകയാണ് നമ്മൾ ഇതാണ് ദ്വയല പിഷ്കത്തരം എന്ന് പറഞ്ഞത് ഒരു മനുഷ്യൻ്റെ ജീവിതം മാറും ചെറിയ കാര്യത്തിൽ ത്വരക്കാൻ തുടങ്ങിയാൽ എന്നാണ് ചെറിയ ചെറിയ കാര്യത്തിൽ ദ്വായ ചെയ്യാൻ തുടങ്ങിയാൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് സ്വകാര്യതയിൽ നമുക്ക് നമുക്ക് വേണ്ടിയുള്ള ചില ദ്വായകൾ ഉണ്ടായിരിക്കണം നിങ്ങളിനോട് തോരന്നോളി ഞാൻ നിങ്ങൾക്ക് തന്നോളാ എന്ന് അള്ളാഹുത്തേലെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതല്ല തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ് തരാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ് നമ്മൾ ചോദിക്കാൻ തയ്യാറാവണം എന്നേ ഉള്ളൂ അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ധോരക്കണം ഇമ്മാൻ്റെയും വാപ്പാൻ്റെയും ധേൻ്റെ അത്രേ മക്കളെ സംബന്ധിച്ച് ഇജാപത്തുള്ള ദ്വ വേറെ ഉണ്ടാവില്ല ചരിത്രം നമ്മളിങ്ങനെ പരിശോധിച്ചാലേ ഒരുപാട് പ്രധാനികൾക്ക് ഉമ്മ ദ്വയാണ് മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഹാരി റലിഅള്ളു ജന്മനാ കണ്ണു കാണാത്ത ആളായിരുന്നെന്ന് മഹാനഹർഗയുടെ താരിഖിലുണ്ട് ഉമ്മാൻ്റെ ദ്വേണ് ഉമ്മാൻ്റെ ദ്വാരം എന്നിട്ട് കണ്ണിന് കാഴ്ച തിരിച്ച് കിട്ടിയിട്ട് നാലായിരം പണ്ഡിതന്മാരെ നേരിൽ കണ്ട് ഇൽമു നേടി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു നാലു സ്തമാരനെ മര്യാദ നമുക്കില്ല അതിൽ തന്നെ ഒന്നാം ക്ലാസ്സിലെ ബ്രഹീമല്ലാക്കാനെ ഓർമ്മയില്ല അങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ്മാര് നമുക്ക് അധികം ഓർമ്മ ഉണ്ടാവില്ല സത്യത്തിൽ അദ്ദേഹം പഠിപ്പിച്ചു തന്ന അലീഫ് എന്ന അക്ഷരത്തിൽ നിന്നാണ് പി എച്ച് ഡി വരെ എത്തിയിട്ടുള്ളത് പക്ഷെ മുപ്പനമ്മള് മറന്നു എന്താ കട്ട മര്യാദക്ക് നാല് ഉസ്താദന്മാർ തന്നെ ഇല്ല എന്നുള്ളവരൊട്ട ഓർമ്മയില്ല അല്ലെങ്കിലോ പാടം കുൽഫോണെ നാല് തെറ്റും പറഞ്ഞ മാതിരിയാണ് സംഗതി ഉസ്താദ്മാരെ എണ്ണം തന്നെ വളരെ കുറവാണ് ഉള്ളവരൊട്ട ഓർമ്മയില്ല ഈ കൊല്ലത്തിലാ എന്താ ഞാൻ പറഞ്ഞു വെച്ചാല് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി അലി അള്ളാഹുനീനും ഉമ്മാൻ്റെ ദ്വയാണ് മുഹിയുദ്ദീൻ ഷേഖിനും ഉമ്മാൻ്റെ ദ്വയാണ് ബഹുമാനപ്പെട്ട സൈദന ഇമാമുന റലി അള്ളാഹുനീൻ ഉമ്മാൻ്റെ ദ്വ കിട്ടിയതാണ് ഉമ്മാരും വാപ്പാരിയും മനസ്സറിഞ്ഞ ദ്വ കിട്ടിയ എല്ലാവരും വലിയ വലിയ ആൾക്കാരായിട്ടുണ്ട് ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുണ്ട് ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ആളുകളായി മാറിയിട്ടുണ്ട് സോഫിയാക്കളിൽ പ്രധാനിയായിരുന്നു സയ്യിദന അബ്ദുല്ലാഹിബിൻ മുബാറക് മഹാനവറുകൾക്ക് മാതാപിതാക്കളുടെ ദ്വയാകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്കൊക്കെ അമ്മാരെ ദ്വയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും അപ്പം അമ്മാൻ്റെ ദ്വ കിട്ടിയാൽ ബാപ്പാൻ്റെ ദ്വ കിട്ടിയാൽ അവർ വളരെ പ്രധാനികളാവും അൽ വാലിദു ഔസത്തു അബു ജന്ന മാതാപിതാക്കൾ സ്വർഗത്തിൻ്റെ നടുവിലെ വാതിലാണെന്ന് പുണ്യനബി സല്ലാഹു അലൈഹി സ്വലം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഉമ്മയും വാപ്പയും മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് തുറക്കണം ഈ അഞ്ച് കാര്യങ്ങൾ ഉണ്ടായാൽ കുട്ടികൾ നേരായി ആദ്യത്തെ രണ്ട് കാര്യങ്ങളുണ്ടായാൽ കുടുംബം നേരായി എപ്പോഴും വീട്ടിൽ മുസ്തഫായ നബിസ് അഹ് അലൈവല്ല ഒരു ചർച്ചാ വിഷയമാവണം എന്ത് വിഷയമാണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തങ്ങളെ അനുധാവനം ചെയ്യുക പിന്തുടരുക അള്ളാൻ റസൂല് ചെയ്ത് അതേമാതിരി ചെയ്യുക നിബിധങ്ങൾ ഉറങ്ങിയ മാരി ഉറങ്ങുക നബിതങ്ങൾ എഴുന്നേറ്റമാതിരി എഴുന്നേൽക്കുക മുസ്തഫായ നബി സല്ലാ അലൈഹി വല്ല മാതങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് താരിഖിലുണ്ട് നമ്മളുള്ളേക്ക് കീറിയതാണ് ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ എടുക്കുക ആ വിഭം ഉറങ്ങല്ലേ ഉറങ്ങലാണ് ഏറ്റവും പ്രധാനം ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെയാണ് മരിക്കുക എന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരാൾ പരിശീലിക്കുന്നത് ഉറങ്ങാനാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശീലനം കിട്ടിയ കാര്യമാണ് മരിക്കുമ്പോൾ ചെയ്യുക അതുകൊണ്ട് ഉറക്കൽ ഉറങ്ങാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മുസ്തഫായ വിധങ്ങൾ ഉറങ്ങിയ മാതിരി ഉറങ്ങണം ഉറങ്ങുമ്പോൾ നല്ല തുണി എടുക്കണം കള്ളി തുണി ആയിക്കോട്ടെ കുഴപ്പമില്ല പക്ഷേ കീറിയത് പറ്റൂല ചലയായത് പറ്റൂല നല്ല എടുക്കണം രാവിലെ അത് മാറ്റണം കാരണം രാത്രിയിൽ മരണമാണ് ഉറക്കം തന്നാൽ ചെറിയ മരണമാണ് മരിക്കുമ്പോൾ ധരിച്ച തുണി കുപ്പായും പിന്നെ എടുക്കുന്നത് ശരിയല്ല രാവിലെ അത് പിറ്റേന്ന് ഒന്നുകിൽ അലക്കിയിട്ട് വേണം എടുക്കാൻ ഉറങ്ങുമ്പോൾ കടക്കുക അത് കിടക്കുമ്പോൾ എടുക്കാനായിട്ടൊരു സാധനം അത് പിന്നെ പിറ്റേന്ന് കിടക്കുമ്പോൾ എടുക്കുകയല്ല തിരുമ്പിറ്റ് പിറ്റേന്ന് എടുക്കുക എന്തായാലും ഉറങ്ങുമ്പോൾ നല്ല ഡ്രസ്സ് ധരിക്കണം നല്ല വിരിപ്പിൽ ഉറങ്ങണം നല്ല സ്ഥലത്ത് ഉറങ്ങണം വിരിപ്പ് നന്നായിട്ട് വിരിക്കണം കയ്യും കാലും കഴുകി വൃത്തിയാക്കണം ധിക്കറും തോയും ചെയ്യണം ഇതൊക്കെ വാപ്പിയമ്മയും ചെയ്യണം അങ്ങനെ കുട്ടികൾ പഠിക്കണം വീട്ടിലെപ്പോഴും ഒരു ഇസ്ലാമികമായ സാഹചര്യം ഉണ്ടാവണം ആഗ്രഹിച്ചാൽ നേടാൻ കഴിയാത്ത ഒന്നുമില്ല അതിപ്പോൾ ഇങ്ങനെയൊക്കെ മതി എന്ന് തീരുമാനിച്ചതാണ് പ്രശ്നം ആഗ്രഹിച്ചാൽ നേടാൻ കഴിയാത്തൊരു കാര്യമില്ല അതുകൊണ്ട് വീട്ടിൽ ഇസ്ലാമികമായ അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടി ആഗ്രഹിക്കണം അള്ളാഹു സഹായിക്കും അള്ളാഹു സഹായിക്കട്ടെ